കട്ടപ്പന ശ്രീ വീരാട് വിശ്വബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഇരുപത്തിയഞ്ചാമത് പ്രതിഷ്ഠാ വാർഷികം നടന്നു. ചടങ്ങിനോടനുബന്ധിച്ച് കലശാഭിഷേകം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ദേവിക്ക് പൊങ്കാല എന്നിവയും നടത്തി. കട്ടപ്പന ശ്രീ വിരാട് വിശ്വബ്രഹ്മ ക്ഷേത്രത്തിന്റെ ഇരുപത്തിയഞ്ചാമത് പ്രതിഷ്ഠാ വാർഷികം വിപുലമായ ചടങ്ങുകളോടെയാണ് നടന്നത്. പുല്ലാട് ആചാര്യ സുനിൽ മഹാദേവ തന്ത്രികളുടെയും മേൽശാന്തി ബാലകൃഷ്ണ ശർമ്മയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശ്വകർമ്മദേവന്റെ പ്രതിഷ്ഠാ വാർഷിക ദിനം ആചരിച്ചത്. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
കട്ടപ്പന വിശ്വകർമ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയഞ്ചാമത് വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. സർവലോക സൃഷ്ടാവായ ശ്രീ വിശ്വകർമ്മദേവൻ ലോക നന്മയ്ക്കായി ചെയ്തിട്ടുള്ള സർവ്വവേദങ്ങളുടെയും അധിപനാണ് ശ്രീ വിശ്വകർമ്മദേവൻ. വിശ്വകർമ്മദേവന്റെ നാമധേയത്തിലുള്ള ഇടുക്കി ജില്ലയിലെ ഏക ക്ഷേത്രമാണ് കട്ടപ്പനയിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രം.
നമ്മളെല്ലാവരും വിശ്വകർമ്മജരാണ്. വിശ്വകർമ്മ മഹാദേവന്റെ സന്തതി സരമ്പ സന്തതി പരമ്പരയിൽപ്പെട്ടവരാണ്. അപ്പോൾ വിശ്വകർമ്മ ദേവനെ വണങ്ങുകയും ആ വിശ്വകർമ്മദേവന്റെ അനുഗ്രഹാശം നമുക്ക് വളരെയേറെ അഭിവൃദ്ധി പ്രാപിക്കാനും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം സുഖമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ വിശ്വകർമ്മ മഹാദേവനെ ആശ്രയിച്ചെങ്കിൽ മാത്രമേ അത് സാധിക്കുള്ളൂ.
ഈ അതുകൊണ്ട് ഏറ്റവും ആ, എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നമ്മളെ നല്ല രീതിയിലേക്ക് നയിക്കണം. ഇപ്പം കട്ടപ്പനയെ സംബന്ധിച്ച് കട്ടപ്പനയുടെ ഉം, മാത്രമേ ഉള്ളൂ, ഇടുക്കി ജില്ലയ്ക്കകത്ത് കട്ടപ്പനയിൽ മാത്രമേ ഉള്ളൂ ഈ ക്ഷേത്രം. അപ്പോൾ ഈ- ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി ഉയർത്തുന്നതിന് വേണ്ടി ഏ, ഏ, ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആളുകൾ ഒന്നടങ്കം ചെയ്യണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ക്ഷേത്രം president Sivankutty A G, secretary Velayudhan P U, ഖജാൻജി ജയാമണി രാജപ്പൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.